വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ അർച്ചന പ്രതീഷ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃതികൾക്കും എൻ്റെ വിനീത പ്രണാമം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷം. തുടർന്നും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സുഖത്തിനിരിപ്പിടം ആത്മാവാണെന്ന് അറിയാതെ ജഡസാമഗ്രികളുടെ പിന്നാലെ പരക്കം പായുന്നതാണ് സകല ദുഃഖങ്ങൾക്കും കാരണം. അതിനാൽ സജ്ജനങ്ങളുടെ ചാരത്ത് കഴിയാനും സച്ചിന്ത ഉണ്ടാകാനും ഗുരുസാഗരത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി ഇന്നത്തെ വായനയുടെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ലക്കം എഡിറ്റോറിയലും നല്ല കുടുംബവുമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യം എഡിറ്റോറിയൽ. ഏകം സത്യം ന ദ്വിതീയം. ഒന്നേയുള്ളൂ, ഇവിടെ രണ്ടില്ല. അതാണ് അദ്വൈത സിദ്ധാന്തം. ദ്വൈതവാദത്തെയും വിശിഷ്ടാദ്വൈതത്തെയും മറികടന്ന് ആദിശങ്കരൻ ഉയർത്തിയ ആത്മബോധമാണ് അദ്വൈതം. ഇതേ തത്വത്തെയാണ് സകലവുമുള്ളതു തന്നെ തത്വചിന്താഗ്രഹനിത് സർവവുമേകമായി ഗ്രഹിക്കും എന്ന് ശ്രീനാരായണ ഗുരു മൊഴിയുന്നതും. എന്നാൽ അദ്വൈതത്തിന്റെ പ്രചാരകരും പ്രയോക്താക്കളും ഇനിയും തിരിച്ചറിയാത്തത് ഈ സത്യമാണ്. ഏകത്വം ദർശിക്കുകയാണ് ലോകസമാധാനത്തിനും മനുഷ്യജന്മ സാക്ഷാത്കാരത്തിനും ഒരുപോലെ ഗുണകരമായത്. എന്നാൽ അദ്വൈതം പറയുന്നവർക്ക് പരസ്പരം പോലും ഏകത്വം ദർശിക്കാൻ സാധിക്കുന്നില്ല. ഒരേ ഗുരുവിന്റെ കീഴിലെ വിവിധ ആശ്രമങ്ങളിൽ പോലും പരസ്പരം നമ്മൾ ഒന്നാണെന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നില്ല എന്നതാണ് വിചിത്രം. ബാദരായണ മഹർഷിയാണ് വേദാന്ത സൂത്രത്തിന്റെ സ്രഷ്ടാവ്. അതിനുശേഷം വന്ന ശങ്കരാചാര്യർ, രാമാനുജാചാര്യർ, മാധ്വാചാര്യർ എന്നിവരെല്ലാം ബാദരായണ മഹർഷിയുടെ വേദാന്ത സൂത്രത്തെ വ്യാഖ്യാനിച്ചു. മൂന്നു പേരും ഒരേ സൂത്രത്തെ വ്യാഖ്യാനിച്ചപ്പോൾ അത് മൂന്ന് തരത്തിലേക്ക് വേർപിരിഞ്ഞു. അങ്ങനെ ഈ മൂന്നു പേരുടെ ഭാഷ്യത്തെ പിന്നീട് പലരും പഠിച്ചു വ്യാഖ്യാനിച്ചു. അതോടെ പരമതഖണ്ഡനങ്ങൾക്ക് കൂടുതൽ വേദിയൊരുങ്ങി എന്നതല്ലാതെ നല്ലതൊന്നും സംഭവിച്ചില്ല. പാണ്ഡിത്യം പ്രകടിപ്പിക്കുക, ആചാരങ്ങളിൽ മുറുകെപ്പിടിക്കുക, വേദാന്ത പാരംഗതർ എന്ന നിലയിൽ ഭക്തരെയും ആശ്രിതരെയും സൃഷ്ടിക്കുക, അവർക്കിടയിൽ രാജാക്കന്മാരെപ്പോലെ വിരാജിക്കുക എന്നതിൽ കവിഞ്ഞ് അധ്യാത്മരംഗത്ത് വരുന്നവർക്ക് ആത്യന്തിക മോക്ഷമെന്ന ലക്ഷ്യം തീരെയില്ല. ലോകഹിതത്തിനായി പ്രവർത്തിക്കുകയെന്നതിലും അധ്യാത്മരംഗത്ത് ഭ്രംശം വന്നിരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലോ ഗോത്രങ്ങൾ തമ്മിലോ വംശങ്ങൾ തമ്മിലോ ഉള്ള മതപ്പോരുകൾക്ക് അടിസ്ഥാനം അറിവില്ലായ്മയും അഹന്തയുമാണ്. എന്നാൽ അധ്യാത്മകേന്ദ്രങ്ങൾ പരസ്പരം ഒറ്റപ്പെട്ട് പ്രവർത്തിക്കുകയും തങ്ങളുടെ മാർഗമാണ് കൂടുതൽ ശ്രേഷ്ഠമെന്ന് മേനി നടിക്കുകയും ചെയ്യുന്നതിന് എന്തു കാരണം പറയും? പഠനങ്ങളും ഗവേഷണങ്ങളും തത്തമ്മേ പൂച്ച എന്ന തലത്തിൽ വെറും ഏറ്റുപാടിപ്പഠിക്കലുകളായിപ്പോയിരിക്കുന്നു. അതിനൊരു മാറ്റമുണ്ടാകാൻ ശ്രീനാരായണഗുരു ഉപദേശിച്ച മാർഗം പലമതസാരവും ഏകമെന്ന തത്ത്വം ഗ്രഹിച്ച് ജീവിതത്തിൽ അതിന്റെ പ്രായോഗികത സാധ്യമാക്കുക എന്നതാണ്. അദ്വൈതസിദ്ധാന്തത്തെ ജനഹൃദയങ്ങളിൽ ആഴ്ത്താനും പരത്താനും ശ്രീ ശങ്കരാചാര്യർ ഭാരതത്തിന്റെ നാലു ദിക്കുകളിൽ നാലു മഠങ്ങൾ സ്ഥാപിച്ചു. ശൃംഗേരി, ദ്വാരക, പുരി, ബദ്രി എന്നിവിടങ്ങളിലായിരുന്നു അത്. തന്റെ നാല് ശിഷ്യന്മാരായ സുരേശ്വരാചാര്യർ, ഹസ്താമലകൻ, പദ്മപാദാചാര്യർ, തോടകാചാര്യർ എന്നിവരെ അവിടങ്ങളിൽ മഠാധിപതികളായി നിയോഗിച്ചു. അഹം ബ്രഹ്മാസ്മി, തത്ത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ എന്നീ ഉപനിഷദ് വാക്യങ്ങളാണ് ഓരോ മഠങ്ങളുടെയും ആപ്തവാക്യങ്ങൾ. ഇവയ്ക്കെല്ലാം തന്നെ ഏകം സത്യം ന ദ്വിതീയം എന്ന അർത്ഥതലമാണ് ഉള്ളത്. എന്നാൽ ഈ നാലു മഠങ്ങളും തമ്മിൽ ഒന്നിനൊന്ന് ബന്ധമില്ലാത്ത പരമ്പരകളായി മാറിയ കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എല്ലാം ആചാര്യപാദർ പറയുംപോലെ എന്നു പറയുമെങ്കിലും ഞങ്ങൾ വേറെ നിങ്ങൾ വേറെ എന്ന നിലയിലാണ് കാര്യങ്ങൾ. ശ്രീശങ്കരൻ എന്ന ഒരേ ആചാര്യർ സ്ഥാപിച്ച മഠങ്ങൾ അദ്വൈതത്തെ വ്യാഖ്യാനിക്കുമ്പോൾ തങ്ങൾ വേറെ അവർ വേറെ എന്നു ചിന്തിച്ചുവെങ്കിൽ സ്വന്തം സിദ്ധാന്തത്തിന്റെ സാരം ഗ്രഹിക്കാൻ അവർക്കുപോലും കഴിയുന്നില്ല എന്നേ പറയാനുള്ളൂ. അപ്പോൾ വ്യത്യസ്തമായ സംസ്കാരവും ജീവിതരീതിയും പുലർത്തുന്ന മതങ്ങൾ തമ്മിൽ എങ്ങനെ സാഹോദര്യം സാധ്യമാകും? ഈ ഭേദചിന്തയും വിഭാഗീയതയും ഇല്ലാതാകണമെങ്കിൽ എല്ലാ തത്ത്വദർശനവും വേദവും വേദാന്തവും വിവിധ കാലങ്ങളിലുണ്ടായ മതദർശനങ്ങളും അവയുടെ ആചാര്യന്മാർക്കിടയിൽ യാഥാസ്ഥിതിക മനസ്സോടെ പഠിപ്പിക്കുന്ന രീതി മാറി എല്ലാ ദർശനങ്ങളുടെയും ഏകസാരം സ്വതന്ത്രമായി പഠിക്കാനും മനനം ചെയ്ത് അറിയുവാനുമുള്ള പൊതു അധ്യാത്മവിദ്യാലയങ്ങളാണ് ഉണ്ടാവേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന സർവമത സമ്മേളനത്തിൽ ശ്രീനാരായണഗുരു മുന്നോട്ടുവച്ചത് ഇതേ ആശയമാണ്. ശിവഗിരിയിൽ നാം ഒരു ബ്രഹ്മവിദ്യാലയം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നു.
എല്ലാ മതതത്ത്വങ്ങളും സ്വതന്ത്രബുദ്ധിയോടെ പഠിച്ച് സാരം ഒന്നെന്ന് ഗ്രഹിക്കുവാനുള്ള ഒരു ബ്രഹ്മവിദ്യാലയമായിരിക്കും അത്. അതിന്റെ നിർമ്മാണത്തിനായി സർവമതസമ്മേളനത്തിലെത്തിയ എല്ലാ മതാധ്യക്ഷന്മാരുടെയും പിന്തുണ ഗുരു തേടുകയുണ്ടായി. ലോകത്തിന്റെ നിർഭാഗ്യമെന്നു പറയട്ടെ, ആരും തന്നെ ഇക്കാര്യത്തിൽ ഒരു പിന്തുണയും നൽകിയില്ല. എല്ലാവരും പൊതുവേദിയിൽ മതേതരത്വം പറയുകയും പിന്നെ മൗലികവാദത്തിന്റെ കോട്ടയ്ക്കകത്ത് കയറി കണ്ണുകെട്ടി ഇരിക്കുകയും ചെയ്യുന്ന ശീലം അന്നും ഇന്നും തുടരുകയാണ്. ഗുരുവിന്റെ ഈ ആശയം ഗുരുദർശന പഠനത്തിന്റെ ഏറ്റവും വലിയ ഭൂമികയാണ്. അത് സ്ഥാപിക്കപ്പെടേണ്ടത് ഒരു അത്യാവശ്യമാണെന്നും അതാണ് നമുക്ക് ഗുരുവിനായി ചെയ്യാനുള്ള ഏറ്റവും വലിയ സമർപ്പണമെന്നും ഗുരുവിന്റെ നേർശിഷ്യർക്കോ പിന്നീട് വന്ന അനുയായി പരമ്പരകൾക്കോ ഇതേവരെ തോന്നിയിട്ടില്ല എന്നു കാണുമ്പോഴാണ് ലോകത്തെ ഭേദചിന്തയിലൂടെ വഴക്കടിപ്പിക്കുന്ന തമോശക്തി മനുഷ്യബുദ്ധിയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുന്നത്. മുസ്ലിങ്ങൾ മത മതവികാരത്തോടെ ഖുർആൻ പഠിക്കുമ്പോൾ തങ്ങളുടെ മതവിശ്വാസികൾ മാത്രം ഇവിടെ ഉണ്ടായാൽ മതി എന്ന മൗലികവാദം ജനിക്കും. ക്രിസ്ത്യാനികൾ മതവികാരത്തോടെ ബൈബിൾ പഠിച്ചാലും ഹിന്ദുക്കൾ മതവികാരത്തോടെ ഗീത പഠിച്ചാലും മറിച്ചൊന്നും സംഭവിക്കില്ല. ലോകം ഏതു നിമിഷവും പൊരുതി നശിക്കാവുന്ന വിധത്തിലേക്ക് മതമൗലികവാദം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ബദലായി പലരും കാണുന്നത് ഭൗതികവാദവും നിരീശ്വരവാദവുമാണ്. അതും ഒരുതരം മൗലികവാദമായാണ് ലോകത്ത് അരാജകത്വം സൃഷ്ടിക്കുന്നത്. അവിടെയാണ് ലോകം നേരിടുന്ന ഈ ബൗദ്ധിക തമസ്സിന് ഗുരുവിന്റെ പരിഹാരമാണ് ശരിയെന്ന ബോധ്യം വരേണ്ടത്. അതു പക്ഷേ കേൾക്കാൻ ആരുമില്ലാതെ പോകുന്നു. എല്ലാ നമ്പൂതിരിമാരും ബ്രഹ്മജ്ഞാനികളായ ബ്രാഹ്മണരല്ല എന്ന് പറയുന്നതുപോലെയാണ് എല്ലാ ഈഴവരും ഗുരുഭക്തരല്ല എന്ന് ഇനിയെങ്കിലും ലോകം തിരിച്ചറിയണം. ഗുരുഭക്തിയെ കേവലം ഈഴവത്വമായി ഈഴവർ മാത്രമല്ല, ഇവിടെയുള്ള സകല ജനങ്ങളും അങ്ങനെയാണ് കാണുന്നത്. ശ്രീനാരായണഗുരു എന്നു പേരു കണ്ടാൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞുപോലും നോക്കാത്തത്ര ജാതിഭ്രാന്ത് കലശലായി അനുഭവപ്പെടുന്നു. അക്കൂട്ടരിൽ വിവിധ ആധ്യാത്മിക നേതാക്കൾ വരെ ഉണ്ടെന്നതാണ് വിചിത്രം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു? ഗുരുവിന്റെ നാമം ജാതീയമായി സംഘടിപ്പിക്കാനും ജാതി വളർത്താനും സാമുദായിക ആനുകൂല്യങ്ങൾ നേടാനുമായി ദുരുപയോഗം ചെയ്തതുകൊണ്ടു സംഭവിച്ചു. ഈഴവർക്ക് സ്വന്തം സമുദായസുഖം എന്നതല്ലാതെ ഗുരുവിന്റെ ഹിതം എന്തെന്ന ശ്രദ്ധ അന്നുമില്ല ഇന്നുമില്ല. ഗുരുവിന്റെ നാമവും ധർമ്മവും മനുഷ്യകുലത്തിന് സത്യബോധം വരുത്തുവാനുള്ളതാണെന്ന് ഇനിയും ആരും തിരിച്ചറിയുന്നില്ല.
ഗുരുവിനെ ജാതിക്കോളത്തിൽ നിന്ന് സ്വതന്ത്രമാക്കിയാൽ ലോകം ഗുരുവിൽ ശ്രദ്ധ ചെലുത്തും. അപ്പോൾ പലമതസാരവുമേകം എന്ന തത്ത്വം ഗുരുവിന്റെ സ്വതന്ത്രവിദ്യാലയത്തിൽ വന്ന് പഠിക്കാൻ ലോകം ശ്രമിക്കും. ആ തത്ത്വം ജനഹൃദയത്തിലെത്തിയാൽ മതമൗലികവാദവും തീവ്രവാദവും മതപ്പോരും ഇല്ലാതാകും. അതിനുള്ള ശ്രമങ്ങളാണ് ഓരോ ലക്കവും ഗുരുസാഗരം മുന്നോട്ടുവയ്ക്കുന്നത്. ഈ ലക്കം ഗുരുസാഗരം ശ്രീ ശങ്കരജയന്തിയും ചിത്രാപൗർണമിയിലെ ശാരദാ പ്രതിഷ്ഠയും പ്രമാണിച്ച് തയ്യാറാക്കിയതാണ്. ശ്രീ ശങ്കര ദർശനവും ഗുരുദർശനവും എത്രത്തോളം അകക്കാമ്പിൽ ഒന്നായിരിക്കുന്നു, എന്തുകൊണ്ട് പുറമേ വേറെ വേറെയായി തോന്നലുളവാക്കുന്നു എന്ന വിഷയത്തെ മനനം ചെയ്യുകയാണ് ഇവിടെ. എല്ലാവരും ജാതിചിന്ത മാറ്റിവച്ചിട്ട് ഗുരുപാദത്തിൽ വന്നിരുന്ന് ആത്മസമർപ്പണത്തോടെ ഗുരുസാഗരം വായിക്കുവാനും വിചാരം ചെയ്യുവാനും മനസ്സ് കാണിക്കണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ലോകത്തിന് മുഴുവൻ സുഖമുണ്ടായാലേ നമുക്കോരോരുത്തർക്കും സുഖം ലഭിക്കൂ എന്നത് മറക്കരുത്. മതങ്ങളും ദർശനങ്ങളും ഉണ്ടായത് മനുഷ്യർക്ക് വേണ്ടിയാണ്. മതങ്ങൾക്കു വേണ്ടിയും സമുദായങ്ങൾക്കു വേണ്ടിയുമല്ല മനുഷ്യർ ഉണ്ടായത് എന്ന സാമാന്യബുദ്ധിയെങ്കിലും നാം സ്വായത്തമാക്കണം. അതാണ് മനുഷ്യരിൽ നിന്ന് ദൈവം തിരികെ പ്രതീക്ഷിക്കുന്നതും. ഇതോടെ എഡിറ്റോറിയൽ പൂർണ്ണമാകുന്നു. നല്ല കുടുംബം. ശീലമില്ലാത്ത ജോലികൾ ആയാസം സൃഷ്ടിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരേ കാലയളവ് എന്തെങ്കിലും ഒരു കാര്യത്തിന് മാത്രമായി വിനിയോഗിക്കാൻ സാവകാശവും സമയവും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുകയല്ലാതെ വേറെ മാർഗമില്ല. അതിനാൽ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധയൂന്നി അതിന്റെ പിന്നാലെ പായുന്നവർക്ക് ജീവിതത്തിൽ മറ്റു പലതും നഷ്ടമാകും. ചിലപ്പോൾ ആ നഷ്ടക്കണക്കിൽ വിലപ്പെട്ടതു പലതും ഉൾപ്പെട്ടേക്കാം. കുട്ടികൾ പഠിക്കുന്ന പ്രായത്തിൽ തന്നെ വീട്ടുജോലികളിൽ അവരെ പങ്കെടുപ്പിക്കുന്നത് പണ്ടുകാലം മുതൽക്കേ നമ്മുടെ കുടുംബങ്ങളിൽ ശീലമാണ്. കടയിൽ പോയി സാധനം വാങ്ങുക, വിറക് വാങ്ങുക, പാൽ വാങ്ങുക, മുറ്റം വൃത്തിയാക്കുക, ചായയിടുക, തറ തുടയ്ക്കുക എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ വീട്ടിലേക്കും അവനവന്റെ വസ്ത്രം കഴുകൽ അടക്കമുള്ള സ്വന്തം ആവശ്യങ്ങളും കുട്ടികളെക്കൊണ്ട് തന്നെ നിർവഹിച്ച് ശീലിപ്പിക്കുന്ന ഒരു സമ്പ്രദായം പണ്ട് മുതൽക്കേ ഉണ്ട്. ഇപ്പോൾ മാതാപിതാക്കളായിരിക്കുന്നവരിൽ ഭൂരിഭാഗവും അങ്ങനെ പഠനത്തോടൊപ്പം വീട്ടുജോലികൾ ചെയ്ത് ശീലിച്ചവരായതുകൊണ്ടാണ് ഒരു കുടുംബത്തെ നയിക്കാൻ അവർക്ക് കരുത്തു ലഭിച്ചത്. പാചകവും അടുക്കള ഭരണവും അറിയാമെന്നുറപ്പുവരുത്തിയിട്ടാണ് പണ്ട് അമ്മമാർ പെൺമക്കളെ വിവാഹപ്പന്തലിലേക്ക് ആനയിച്ചിരുന്നത്. അവിടെ ചെന്നാൽ നാളെ മുതൽ അവിടുത്തെ കാര്യങ്ങൾ ഭംഗിയായി നോക്കാൻ മകൾക്ക് അറിയാമെന്ന ആത്മവിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു. പണ്ടേ പറയാറുണ്ട്, ഒരു സൈക്കിളെങ്കിലും ഓടിക്കാൻ അറിയാത്ത പുരുഷനും പാചകം അറിയാത്ത സ്ത്രീയും എന്തിനും മറ്റുള്ളവരെ ആശ്രയിച്ചു ജീവിക്കേണ്ടിവരുമെന്ന്. ഒരു കുടുംബത്തിന്റെ നിയന്ത്രണം കയ്യിലാകണമെങ്കിൽ പുരുഷന് ഡ്രൈവിങ്ങും സ്ത്രീക്ക് പാചകവും നന്നായി വശം വേണം. ഇത് രണ്ടും കൈകാര്യം ചെയ്യുന്നവരിലേക്ക് അധികാരം പതുക്കെ ചേർന്നുനിൽക്കും.
ഒരു കുടുംബത്തിന്റെ നാഥയാകണമെങ്കിൽ നന്നായി ഭക്ഷണം പാകം ചെയ്യാൻ അറിയണം. വീട്ടുചെലവ് നിയന്ത്രിക്കാനും അത്യാവശ്യങ്ങൾക്ക് പണം സ്വരൂപിക്കാനും ഒരു കരുതൽ സമ്പാദ്യം ഉണ്ടാകാനും സ്ത്രീകൾക്ക് വശമുണ്ടെങ്കിൽ അവൾ ആ ഗൃഹത്തിലെ എന്നത്തെയും നായികയായിരിക്കും. വസതിക്കൊത്ത ഗുണമുള്ളവളായി വരവിൽ സമം വ്യയം ചെയ്യുന്നവൾ ഉത്തമ ഭാര്യയായിടും എന്ന് ഭാര്യാധർമ്മത്തിൽ ഗുരു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പണ്ടൊക്കെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കുറച്ചേ കൊടുത്തിരുന്നുള്ളൂ. അതുമാറി സ്ത്രീകൾ നന്നായി വിദ്യാഭ്യാസം ചെയ്യാനും ജോലി സമ്പാദിക്കാനുമുള്ള സാഹചര്യമുണ്ടായി. എങ്കിലും പാചകം അവൾ ഏറ്റെടുക്കേണ്ട വകുപ്പായിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി വരുന്നുണ്ട്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പാചകം ചെയ്യുകയും വീട്ടുജോലികളിൽ ഏർപ്പെടുകയും അതോടൊപ്പം വരുമാന സമ്പാദനത്തിനുള്ള ജോലികൾ ചെയ്യുകയും വേണം എന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അടുക്കള കാണാത്ത മക്കൾ അമ്മയെയും കാണില്ല. മക്കളെ പാചകവും വീട്ടുജോലികളും പഠിപ്പിക്കുന്നതിൽ ഇന്നത്തെ രക്ഷിതാക്കൾക്ക് വിമുഖതയുണ്ട്. അവർ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിവാക്കും. കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, വിവിധ വിഷയങ്ങൾക്ക് പ്രത്യേക ട്യൂഷനുണ്ട്, പിന്നെ ഡാൻസ്, സംഗീത പഠനം, കരാട്ടെ തുടങ്ങിയ മറ്റു പരിശീലനങ്ങൾ ഇതിനു പുറമേയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവർക്കെവിടെ സമയം എന്ന് ചോദിക്കുന്നവരാണ് ഇന്നത്തെ മാതാപിതാക്കൾ. മുതിർന്ന് വലിയവരാകുമ്പോൾ അവർക്ക് ഇതിനേക്കാൾ കൂടുതൽ ജോലികളും കടമകളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടാവില്ലേ? അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യും? അപ്പോൾ അവർ വലുതാകുമല്ലോ, ആ സമയം ചെയ്തോട്ടെ, കുട്ടിക്കാലത്തെങ്കിലും ഇത്തിരി സുഖിച്ചു വളരട്ടെ എന്നാവും അമ്മമാരുടെ മറുപടി. അതായത് ഭാവിയിൽ കഷ്ടപ്പെടാൻ പോകുന്ന മക്കളെ ഇന്ന് അല്പം സുഖത്തിൽ വളരാൻ വേണ്ടി അമ്മ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നു. വല്ലാത്ത ത്യാഗം തന്നെയാണത്. എന്താവാം ഇതിന്റെ പരിണതി എന്ന് ആരെങ്കിലും ചിന്തിക്കുമോ? ഇല്ലെങ്കിൽ പറഞ്ഞു തരാം ഓരോന്നായിട്ട്. അടുക്കള കാണാതെ വളരുന്ന മക്കൾക്ക് അമ്മയെ സ്നേഹിക്കാനും പിൻകാലത്ത് പരിപാലിക്കാനും സാധിക്കില്ല. എന്തെന്നാൽ അമ്മയുടെ ജോലി എന്തെന്നും അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്തെന്നും അവർക്ക് അറിയില്ല. അമ്മ എത്രയും വിയർത്തിട്ടും സ്വന്തം കാര്യങ്ങൾ വേണ്ടെന്നു വെച്ചിട്ടാണ് തങ്ങളെ തീറ്റിപ്പോറ്റുന്നതെന്ന് അവർക്കറിയണമെങ്കിൽ അവരെ അടുക്കള കാണിച്ചു വളർത്തണം. വാർദ്ധക്യത്തിൽ മക്കളിൽ നിന്ന് അവഗണന വരുമ്പോൾ മാത്രം തന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ചോർത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇരുന്ന് പ്രാഗിയാൽ നിങ്ങൾ വളർത്തിയ വൃക്ഷം നിങ്ങൾ തന്നെ വെട്ടിയിടുന്നതിന് തുല്യമാകും. മക്കൾ പരീക്ഷയിൽ ജയിക്കുന്നതിനേക്കാൾ ആഹ്ലാദവും ആശ്വാസവും അവർ കുടുംബജീവിതത്തിൽ ജയിക്കുന്നത് കാണുമ്പോഴാണ് ഉണ്ടാകുന്നത്. എത്ര അക്കാദമിക വിജയം നേടിയാലും കുടുംബത്തിൽ പരാജയപ്പെട്ടാൽ ജീവിതം അർത്ഥഹീനമായി പോകും. എല്ലാം പെട്ടെന്ന് മാറിമറിഞ്ഞാൽ എന്തു സംഭവിക്കും? വിവാഹത്തിന്റെ തലേദിവസം വരെ അമ്മ അനുവദിച്ച സുഖം ആസ്വദിച്ചിട്ട് മകളല്ലെങ്കിൽ മകൻ വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്നു. കുറച്ചു ദിവസം പുത്തൻ പെണ്ണിനും പുത്തൻ ചെക്കനും ബുദ്ധിമുട്ടൊന്നുമുണ്ടാകില്ല. ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞ് വന്നാൽ സ്ഥിതി മാറി. അതുവരെ കൂടെയുണ്ടായിരുന്നവരെല്ലാം അവരുടെ കാര്യം നോക്കി പോയിട്ടുണ്ടാവും. വച്ചാൽ കഴിക്കാമെന്ന അവസ്ഥ എന്തു വയ്ക്കും, എങ്ങനെ വയ്ക്കും? ഒരു ധാരണയുമില്ല. എത്ര സാധനം വാങ്ങും, എവിടെ നല്ലത് കിട്ടും, എത്ര രൂപയാകും അരിക്കും പയറിനുമൊക്കെ? പല വിഭവങ്ങളുമുണ്ടാക്കി കഴിക്കണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ ഉണ്ടാക്കും? അതുപോട്ടെ, യൂട്യൂബിൽ നോക്കി പാചകം പഠിക്കാം. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ എവിടെ സമയം? രാത്രിയിൽ വൈകി ഉറങ്ങി പണ്ടേ ശീലിച്ചുപോയി. അതിനാൽ നേരത്തെ കിടന്നാലും ഉറക്കം വരില്ല. വെളുപ്പിനെ എഴുന്നേൽക്കാതെ പാചകവും വീട്ടുജോലികളും കഴിഞ്ഞ് കുളിച്ചൊരുങ്ങി ജോലിക്ക് പോകാൻ സാധിക്കില്ല. ആകെ വട്ടാകും. പങ്കാളികൾ രണ്ടുപേരും ഇതൊന്നും ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞ് മുഷിച്ചിലും പിണക്കവും ഉണ്ടാകാൻ സാധ്യത വരുന്നത് ഈ സമയത്താണ്. അപ്പോഴാണ് പറയുന്നത്, അമ്മ എന്നെ ഇതൊക്കെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കഷ്ടപ്പെടേണ്ടി വരുന്നില്ല എന്ന്. അതൊരു വീണ്ടുവിചാരമായി കണക്കാക്കാം. എന്നാൽ പങ്കാളിയോ അവരുടെ വീട്ടുകാരോ വളർത്തുദോഷം ആരോപിക്കുമ്പോൾ എന്തു ചെയ്യും? അപ്പോൾ മക്കളെ കുട്ടിക്കാലത്ത് സുഖിപ്പിച്ച അമ്മ രണ്ടു തരത്തിൽ ചീത്ത കേട്ടു. ഒന്ന്, അമ്മ ഇതൊക്കെ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്കീ ഗതി വരില്ലായിരുന്നുവെന്ന് മകളുടെ ഗദ്ഗദ ചീത്തപറച്ചിൽ. മറ്റൊന്ന്, ചെന്നുകയറിയ വീട്ടുകാരുടെ വക സർട്ടിഫിക്കറ്റും. ആ അമ്മയുടെ അത്രയും കാലത്തെ ജീവിതം പരാജയമാണെന്ന് വരുന്ന ഒരു ഘട്ടമാണിത്. ഓ, പേടിക്കേണ്ട, സ്വിഗ്ഗിയും സൊമാറ്റോയുമുണ്ട്. എന്തിന് പാചകം ചെയ്ത് സമയം കളയണം? സ്വിഗ്ഗിയും സൊമാറ്റോയും ഭക്ഷണമെത്തിക്കുമെന്ന് പറയുന്ന അലസ ചിന്താഗതിക്കാരാണ് ഇന്നത്തെ കുട്ടികൾ. സ്ഥിരം വിഭവങ്ങൾ മടുക്കുമ്പോൾ ഒരു രസത്തിന്, അല്ലെങ്കിൽ രോഗം ബാധിച്ച് പാചകം ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ഒക്കെ ഒരു താൽക്കാലിക ആശ്വാസത്തിന് ഉപയോഗിക്കാവുന്ന സംവിധാനമാണ് ഹോം ഡെലിവറി. അത് സ്ഥിരമാക്കിയാൽ അതിന്റെ പിന്നാലെ ആരോഗ്യപ്രശ്നങ്ങൾ വേറെ വരും. മാത്രമല്ല, വീട്ടുചെലവ് പിടിച്ചാൽ കിട്ടാത്തതുപോലെ ഉയരും. വൻവില കൊടുത്ത് ആഹാരം വാങ്ങിക്കഴിക്കാൻ അംബാനിയുടെ വീട്ടുകാർ പോലും ശ്രമിക്കില്ല. എന്നാൽ ഇടത്തരം കുടുംബത്തിൽ വളർന്ന നമ്മുടെ മക്കൾ യാഥാർത്ഥ്യബോധമില്ലാതെ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യും. എന്തുകൊണ്ടാണത്? ഒരു വീട് നടത്തിക്കൊണ്ടുപോകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. സാധനങ്ങളുടെ വില, കുടുംബ ബഡ്ജറ്റ് ഇതൊന്നും അറിയില്ല. അവർ ചോദിച്ച സാധനങ്ങളൊക്കെ മാതാപിതാക്കൾ വാങ്ങിക്കൊടുത്തു. അതെങ്ങനെ വാങ്ങിയെന്നോ അതിന് സഹിച്ച കഷ്ടപ്പാടോ അവർ അറിഞ്ഞില്ല. പരിശീലനകാലം കഠിനമാണ്. ഏത് വിദഗ്ധ തൊഴിലിനും ഒരു പരിശീലനകാലമുണ്ട്. ആ സമയം വെളുപ്പിനെ ഉണർന്നേ തീരൂ. കഠിനമായ മുറകൾ ശീലിച്ചേ തീരൂ. ട്രെയിനർമാരുടെ മിടുക്ക് പരിശീലനത്തിനെത്തിയവരെ സഹതാപം പറഞ്ഞ് പലതിൽ നിന്നും ഒഴിവാക്കി ആ സമയം അവരുടെ ഗുഡ്ബുക്കിൽ ഇടം നേടുന്നതിലല്ല, നന്നായി കഷ്ടപ്പെടുത്തി ആ വിദ്യ അവരെ പഠിപ്പിച്ച് എടുക്കുന്നതിലാണ്. പരിശീലന കാലയളവിൽ ട്രെയിനർ കുട്ടികളുടെ ചീത്ത കേൾക്കും. എന്നാൽ പിൻകാലത്ത് മികവുകാട്ടി അഭിനന്ദനം വാങ്ങുമ്പോൾ ട്രെയിനറെ ഓർക്കും. അതുപോലെയാണ് ജീവിതവും. വിദ്യാലയത്തിൽ പാഠങ്ങൾ പഠിപ്പിക്കാൻ അധ്യാപകരുണ്ട്. ജീവിതം പഠിപ്പിക്കേണ്ടത് മാതാപിതാക്കളാണ്. ലോകത്തിനും തനിക്കും ഗുണമുള്ളവരായി കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കാൻ ദൈവം കൽപ്പിച്ചു നൽകിയ ട്രെയിനർ സ്ഥാനമാണ് മാതാവും പിതാവും എന്ന സ്ഥാനങ്ങൾ. കുട്ടി ഉറങ്ങട്ടെടീ, നീ നിന്റെ പണി നോക്ക്. കുട്ടിയോട് സ്നേഹം തനിക്കാണ് കൂടുതലെന്ന് കാണിക്കാൻ ചില ദീർഘവീക്ഷണമില്ലാത്ത അച്ഛന്മാർ അമ്മമാരോട് പറയുന്നതാണ് കുട്ടി കുറച്ചൂടെ ഉറങ്ങട്ടെ, നീ ചുമ്മാ ശല്യം ചെയ്യല്ലേ എന്ന്. കുട്ടിയെ ജീവിതം പരിശീലിപ്പിക്കുന്നതിൽ മാതാവിനും പിതാവിനും ഒരേ റോൾ ആണുള്ളത്. കുഞ്ഞിന്റെ ഭാവിക്ക് പണവും സ്വത്തും വാങ്ങിക്കൂട്ടിയാൽ തന്റെ റോൾ കഴിഞ്ഞു, അല്ലെങ്കിൽ ഭക്ഷണവും വസ്ത്രവും കളിപ്പാട്ടങ്ങളും വിനോദോപാധികളും ഒക്കെ നിർവഹിച്ചാൽ തന്റെ ചുമതല കഴിഞ്ഞു എന്ന് കരുതുന്നവരാണ് ഭൂരിഭാഗം പുരുഷന്മാരും. അവർ നടത്തുന്ന ഈ പ്രയത്നങ്ങളെല്ലാം വൃഥാവിലാകുന്നത് കുട്ടി ജീവിതം പഠിക്കാതെ വളരുമ്പോഴാണ്. ഓടിത്തളർന്ന് പ്രായം ബാധിച്ചിരിക്കുമ്പോൾ മക്കളിൽ നിന്ന് എന്തെങ്കിലും ആശ്വാസമായി കിട്ടുന്നത് കൊതിക്കാത്ത ആരുമുണ്ടാവില്ല. ചെറുപ്പത്തിന്റെ തിളപ്പിൽ പറയും എനിക്ക് മക്കളുടെ ഒന്നും സഹായം വേണ്ടതില്ല എന്ന്. പക്ഷേ പ്രായം വന്ന് ശരീരത്തിൽ കയറുമ്പോൾ അതൊക്കെ ആഗ്രഹിച്ചു തുടങ്ങും. ആ സമയം നോക്കിയും കണ്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ മക്കൾക്ക് സാധിക്കണമെങ്കിൽ അവർ യാഥാർത്ഥ്യബോധത്തോടെ ജീവിതം പഠിച്ചു വളരണം. അത് പഠിപ്പിക്കേണ്ടത് അമ്മമാരുടെ മാത്രം കടമയായി കരുതി എന്തു കുഴപ്പം സംഭവിച്ചാലും ഭാര്യയെ കുറ്റപ്പെടുത്തുന്ന ഭർത്താക്കന്മാരുണ്ട്. അതൊക്കെ കൂട്ടുത്തരവാദിത്തമാണെന്ന് അവർക്കറിയില്ല, അല്ലെങ്കിൽ സമ്മതിച്ചു കൊടുക്കില്ല. എന്നാൽ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് ഒരാൾ മാത്രമായിരിക്കില്ല, രണ്ടാളും അതിന്റെ പങ്കാളിയായേ തീരൂ. അതിനാൽ സ്വന്തം കർത്തവ്യബോധം മറക്കാതെ നയപരമായി ആലോചിച്ചും കണ്ടും മാതാപിതാക്കൾ ഒരേ മനസ്സോടെ നിർവഹിക്കേണ്ടുന്ന ഒരു പരിശീലന പരിപാടിയാണ് ഗാർഹസ്ഥ്യം. ശീലിച്ചു വളർന്നാൽ എന്തും ആയാസരഹിതമാണ്. വെളുപ്പിനെ ഉണർന്ന് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിച്ച് കുളിച്ച് പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുക. സ്കൂളിൽ പോകും മുമ്പേയുള്ള സമയം സ്വയം ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് അത് നിർവഹിച്ചിട്ട് പോവുക. അവനവന്റെ ഭക്ഷണം സ്വയം പാത്രത്തിലാക്കിയും ബാഗിൽ വേണ്ടതൊക്കെ എടുത്തുവച്ചും വസ്ത്രം സ്വയം ധരിച്ചും സ്കൂളിൽ പോയി ശീലിക്കുക. തിരികെ വന്നാൽ മാതാപിതാക്കൾ എത്തിയിട്ടില്ലെങ്കിൽ അവർക്ക് ചായയിട്ട് ഫ്ലാസ്കിലോ മറ്റോ വയ്ക്കുക. സ്വയം ചായയുണ്ടാക്കി കുടിക്കുക. മാതാപിതാക്കൾ ജോലി കഴിഞ്ഞ് ഓടി വരുമ്പോൾ അവർ കഷ്ടപ്പെടാതെ ഒരു ചായ കുടിക്കാൻ കിട്ടുന്നത് വലിയ ആശ്വാസമാണ്. ആ സമയം അത് ചെയ്ത കുട്ടിയോട് അവർക്ക് പ്രീതിയുണ്ടാവും. ആ പ്രീതി കുട്ടിക്ക് ഒരു അനുഗ്രഹം പോലെ വരും. സാധനങ്ങൾ വാങ്ങുക, വീട് വൃത്തിയാക്കുക, സാധനങ്ങൾ അടുക്കി പെറുക്കുക, ലിവിംഗ് റൂമിലേക്ക് ഏതു സമയം അതിഥി വന്നാലും സ്വീകാര്യമാകുന്ന വിധത്തിൽ അടുക്കി പെറുക്കുക എന്നിങ്ങനെ ജോലികൾ കുട്ടികൾ സ്വയം ഏറ്റെടുത്ത് ചെയ്യണം. ആഴ്ചയിലൊരിക്കൽ പാചകത്തിനും വസ്ത്രം കഴുകുവാനും സഹായിക്കണം. ഇങ്ങനെയൊക്കെ പഠനത്തിനിടെ ശീലിച്ചാൽ വലുതായി സ്വന്തം കുടുംബം ഉണ്ടാകുമ്പോൾ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടും കൂടാതെ നിർവഹിച്ച് ആനന്ദത്തോടെ ജീവിക്കാം. ശീലിക്കാത്തതൊക്കെ പാലിക്കാൻ നിർബന്ധിതമായാൽ വലിയ പ്രയാസം നേരിടും. ശീലിച്ചതേ ആയാസരഹിതമായി ചെയ്യാൻ സാധിക്കൂ. ഇതോടെ നല്ല കുടുംബം പൂർണ്ണമാകുന്നു. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. അറുന്നൂറ് രൂപ അടച്ചാൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കുന്നതാണ്. അറുപത് രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കും. പണമടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ എൺപത് എഴുപത്തിയെട്ട് പതിനെട്ട് എൺപത്തിയെട്ട് അൻപത്തിയെട്ട്. ശേഷം അഡ്രസ് അയക്കേണ്ട വാട്സപ്പ് നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് മുപ്പത്തിയൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിനാല്. ഇപ്പോൾ മാസിക ഡിജിറ്റലായിട്ടുണ്ട്. ലോകത്തെവിടെയിരുന്നും മാസിക വായിക്കാം. W W W dot Gurusagaram dot com എന്ന വെബ്സൈറ്റിൽ ഡിജിറ്റൽ വായന ആസ്വദിക്കാം. ഇതോടെ ഇന്നത്തെ വായന പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. പുതിയ വിഷയങ്ങളുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. നമസ്തേ.